Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡ്രൈ സ്കിൻ അഥവാ കൈകാലുകളിലുള്ള മൊരിച്ചിൽ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു നാച്ചുറൽ ഹോം റെമഡി ആയിട്ടാണ്. എക്സ്പെഷ്യലി നമ്മളുടെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതോടെ തന്നെ നമ്മളുടെ സ്കിന്നിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അത് ഓയിൽ സ്കിൻ ആണെങ്കിലും അതുപോലെ ഡ്രൈ സ്കിൻ ആണെങ്കിലും ഏത് സ്കിന്നിലുള്ള തരക്കാർക്കാണെങ്കിലും നമ്മളുടെ സ്കിന്നിൽ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. വിൻ്റർ സീസൺ അതുപോലെ ഡിസംബർ ടു ഫെബ്രുവരി ടൈമിലൊക്കെ നമ്മളുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ആ ടൈമിൽ ഞാൻ എൻ്റെ മക്കൾക്ക് യൂസ് ആക്കുന്ന ഒരു ഓയിൽ ഓയിലിൻ്റെ വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നല്ലൊരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് തന്നെ ഇതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മളുടെ എണ്ണയിൽ ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഓരോ ക്യാരറ്റും ഒരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കൊരു ഗ്രൈൻഡർ ഷീറ്റ് വെച്ചിട്ട് നമ്മളുടെ ക്യാരറ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമ്മൾ ഒരിക്കലും നമ്മളുടെ ചോപ്പറിലോ അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലോ ഇട്ട് അരക്കരുത്. ഇതാ ഈ മെത്തേഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം. അപ്പം നമ്മളിവിടെ ഞാനിവിടെ ഒരു കിലോ ക്യാരറ്റും ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് നല്ല കട്ടിയുള്ളൊരു പാനാണ്. നമ്മളുടെ ഫ്രൈ പാൻ. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ്. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ ഫ്രൈ പാൻ ഉണ്ടാവുമല്ലോ, അതാണ് ഏറ്റവും നമ്മളുടെ എണ്ണയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ അര ലിറ്റർ ശുദ്ധമായ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും നമ്മളുടെ ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കാറ്. കാരണം എൻ്റെ ഉമ്മമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും നല്ലത് ക്യാരറ്റ് ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കാൻ നല്ലെണ്ണ യൂസ് ആക്കുന്നതാണ്. ഒരിക്കലും കോക്കനട്ട് ഓയിലോ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലോ യൂസ് ആക്കരുത്. നമ്മളുടെ നല്ലെണ്ണയാവുമ്പോൾ അത് നമുക്ക് നല്ല യൂസ്ഫുള്ളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളുടെ നല്ലെണ്ണ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ചെറു ചൂടോടെ തന്നെ നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് തട്ടി ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തത് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് തള ഒന്നിങ്ങനെ തിളക്കണ ടൈമിൽ ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ചെറിയ തള വന്നപ്പോഴേ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളുടെ ക്യാരറ്റ് താഴെ അതുപോലെ നമ്മളുടെ നല്ലെണ്ണ മുകളിലേക്ക് വരുന്നത് വരെ നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോഴേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നമ്മളുടെ കളറിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ കളർ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊരു ഇരുപത് മിനിറ്റോളം നന്നായിട്ട് നമ്മളുടെ ക്യാരറ്റ് ഫ്രൈ ആവുന്നത് വരെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ഒരു സ്റ്റീലിൻ്റെ അരിപ്പയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും നമ്മളുടെ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ യൂസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം ഡയറക്റ്റ് ചൂടുള്ള എണ്ണ ആകുമ്പോൾ അത് ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നല്ല സ്റ്റീലിൻ്റെ അരിപ്പയിലോട്ട് നമ്മളുടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് വരെ ഇങ്ങനെ ഇരുന്നോട്ടെ, കാരണം ഇതിലുള്ള എണ്ണയൊക്കെ ഒന്ന് താഴെ വീണോട്ടെ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്തെടുക്ക ഇരിക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതിലുള്ള എണ്ണയൊക്കെ നന്നായിട്ട് വാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നമ്മളുടെ ഹാൻഡ് വാഷൊക്കെ യൂസ് ചെയ്യുന്ന ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ മക്കൾക്ക് എടുക്കാനും സുഖമല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ബോട്ടിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അര ലിറ്റർ നല്ലെണ്ണ വെച്ചിട്ട് ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു കുപ്പിൻ്റെ മുക്കാൽ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഡയറക്റ്റ് ഒഴുക്കാൻ നോക്കിയപ്പോൾ കുറച്ച് എണ്ണ പോയി. അപ്പോൾ മോൻ പറഞ്ഞു ഉമ്മ ഇങ്ങനെ ചെയ്താൽ മതി പറഞ്ഞിട്ട് ഒരു പ്ലാവിൻ്റെ ഇല കൊടുന്നിട്ട് നമ്മളുടെ എണ്ണ ഒഴിക്കേണ്ട ഒരു ഇതുണ്ടാക്കി തന്നു. അവൻ ഉണ്ടാക്കാൻ പറഞ്ഞു, ഞാൻ അതുപോലെ ഉണ്ടാക്കി. അപ്പോൾ ഡയറക്റ്റ് അതിൽ എണ്ണ ഒഴിച്ചപ്പോൾ പുറത്തൊന്നും പോവാതെ കറക്റ്റ് ആ ബോട്ടിൽ തന്നെ വീണു. അങ്ങനെ നമ്മളിവിടെ നല്ല ശുദ്ധമായ ക്യാരറ്റ് ഓയിൽ, നാച്ചുറലായിട്ടുള്ള ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കുളിക്കണ കുളിക്കുന്നതിന് മുൻപ് നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ഇത് മക്കളെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിനുശേഷം മക്കളെ കുളിപ്പിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കക്ക വെച്ചിട്ട് കുളിപ്പിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ പണ്ട് എണ്ണ ആട്ടിക്കൊടുന്ന കോക്കനട്ടിൻ്റെ എണ്ണ ആട്ടിക്കൊടുന്ന അതിൻ്റെ കക്ക കൊണ്ട് കുളിപ്പിക്കാറില്ലേ, ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.